ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ക്യാമറ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്, ഒരു ആക്ഷൻ ക്യാമറ. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. എല്ലാവർക്കും അത്യാവശ്യം അറിയാം ഈ ക്യാമറയെക്കുറിച്ച്. എന്തായാലും നമുക്ക് ഫോണിലും മീൻ മേടിക്കാൻ പോകുമ്പോൾ വെച്ചാൽ ഫോൺ കൊണ്ടുപോകുമ്പോൾ ഈ മഴയത്തൊന്നും നമുക്ക് അത്ര ഫോൺ അത്ര ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് മഴ ചാറ്റൽ മഴയൊക്കെ ആണെങ്കിൽ ഫോൺ ഇവിടെ ഇവിടെ വെച്ച് ചെയ്യുമ്പോൾ ഫോണിൽ വെള്ളമൊക്കെ ഇറങ്ങി ഫോൺ കംപ്ലൈൻ്റ് ആവണം പെട്ടെന്ന് സാധ്യത കൊള്ളാം. അതുപോലെ തന്നെ നമുക്ക് ഒരു പെട്ടെന്ന് ഒരാൾ കോളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സമയം മീൻ അടിക്കുന്ന സമയത്തേക്കായിരിക്കും കോള് തന്നെ. എനിക്കന്നെ കുറേ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് അപ്പോൾ ആ ആ ഒരു ഭാഗം നമുക്ക് കിട്ടില്ല നമുക്ക് വീഡിയോയിൽ. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ ഫോൺ പെട്ടെന്ന് ചാർജ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അത്യാവശ്യം മെമ്മറി ബാറ്ററി ഉണ്ടെങ്കിൽ തന്നാലും ഫോൺ ചാർജ് ഇറങ്ങിപ്പോയാലും ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇനി ആരെയും വിളിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ ഒരു ചെറിയൊരു ആക്ഷൻ ക്യാമറ നമുക്ക് ഫിഷിങ്ങാണ് നമ്മൾ മെയിൻ പർപ്പസായിട്ട് തന്നെ ഉപയോഗിക്കുന്നത് മെയിനായിട്ട്. അതിലും ഇനി പിന്നീട് വീഡിയോകൾക്ക് നമ്മൾ ട്രിപ്പിംഗ് കൂടി ആഡ് ചെയ്യുന്നതാണ്, ട്രിപ്പും ഫിഷിങ്ങും കൂടിയും. അപ്പോൾ ഇനി ലോക്ക്ഡൗണൊക്കെ ആയി പയ്യെ മാറുന്നോറും ഗ്യാപ്പ് നോക്കിയിട്ട് ട്രിപ്പിൻ്റെ വീഡിയോ കാര്യം എടുത്തിടും. അത് നമുക്ക് ആക്ഷൻ ക്യാമറ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആക്ഷൻ ക്യാമറ. അത് Eken H nine R camera four K ആണ്. അത്യാവശ്യം വീഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇപ്പോൾ ഒരു വെടിക്കുള്ള വകുപ്പെന്ന് പറഞ്ഞ പോലെ അത്യാവശ്യം കാണുന്നുണ്ട് അതിനകത്ത് ക്യാമറയിൽ. അതായത് ഇതിൻ്റെ ഇനിയുള്ള വീഡിയോയിൽ ഈ ഇതും ഇതുക്കും വീഡിയോ എടുക്കും, ഫോണിലുണ്ടാവും, രണ്ടും രണ്ടുണ്ടാവും. കൂടുതലും ഇതിൽ വീഡിയോ ഉണ്ടാവുക. ഇപ്പോൾ വഞ്ചിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് മഴ നനഞ്ഞാലും അത്യാവശ്യം നമുക്കൊരു പേടിക്കണ്ട, വാട്ടർ പ്രൂഫ് കേസ് അതിൻ്റെ പേരിൽ നനയൊന്നും പേടിക്കുന്നില്ല. പക്ഷേ വോയിസ് കുറച്ച് ഡമ്മി ആയിരിക്കും, കാരണം ഇത് അടഞ്ഞതിൻ്റെ പേരിൽ വോയിസ് നമുക്ക് പെട്ടെന്ന് നടക്കിട്ടില്ല. ഇത് ഓപ്പൺ ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് വോയിസ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ സാധനം. അപ്പോൾ അത്യാവശ്യം മഴ സമയത്തായാലും നമുക്കൊരു റൈഡ് പോകുമ്പോഴായാലും മറ്റൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഒരു ഈ ക്യാമറ നല്ലതാണ്. കാരണം ഗോപ്രോ ഒന്നും നമ്മളെ കൊണ്ട് മേടിക്കാൻ പറ്റില്ല. ഗോപ്രോക്ക് കൊടുക്കാത്ത കാശല്ലേ. അപ്പോൾ പാവപ്പെട്ടവൻ്റെ ഗോപ്രോ അതാണ് ഈ ക്യാമറ. അത്യാവശ്യം വീഡിയോ ക്വാളിറ്റി ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് ഞാൻ ഈ ക്യാമറ എടുത്തത് കേട്ടോ. ഇത് റിമോട്ട് വരുന്നുണ്ട്, നമുക്ക് കയ്യിലൊക്കെ വെച്ച് പെട്ടെന്ന് മീൻ കിട്ടി. കുറേ നേരം കാശ് മീൻ കിട്ടിയില്ല. അപ്പം മീൻ അടിക്കുന്ന സമയത്ത് അടിക്കാൻ പോണ സമയത്ത് അടിച്ച സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കയ്യുടെ റിമോട്ട് ഓൺ ആയി കഴിഞ്ഞാൽ റെക്കോർഡിങ് ആയിക്കോളും. അപ്പം നമ്മൾ വേറെ പെട്ടെന്ന് ഇതിലേക്ക് കൈ കൊണ്ട് ഞെക്കാൻ പിടിക്കാൻ പോകണ്ട. അപ്പം കാസ്റ്റിങ്ങിനും മീൻ പിടിച്ചും അത്ര കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ ക്യാമറ സെലക്ട് ചെയ്തത്. പിന്നെ നമുക്ക് ഈ ക്യാമറ ഞാൻ മേടിച്ചത് ഇവിടെ അടുത്ത അങ്കമാലിൽ നമ്മൾ ടെൽക്ക് കഴിഞ്ഞൊരു പെട്രോൾ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഹെൽമെറ്റിൻ്റെ കടയിലെ കട പേര് ഞാൻ മറന്നുപോയി. ഒരു കടയിൽ അവിടെ സാധനം സാധനമുണ്ട്. അയ്യായിരം രൂപയുടെ ഇതിൻ്റെ വില വരുന്നത്. ഇത് കടയിൽ സാധനം ഇരിക്കുന്നുണ്ട്, അത്യാവശ്യം ഒരു അഞ്ചെട്ട് പീസ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് അങ്ങ് ഈ ചാലക്കുടി ഭാഗത്തോ അങ്കമാലി ഭാഗത്തൊക്കെ ആരെങ്കിലും ആക്ഷൻ ക്യാമറ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ കടയിൽ പോയി മേടിക്കാവുന്നതാണ്. അത്യാവശ്യം ഇത് നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ് ആക്ഷൻ ക്യാമറ ഈക്കൻ്റെ. കാരണം നമ്മൾ ഓൺലൈനിൽ ബുക്ക് പോയി മേടിച്ച് വരുമ്പോൾ ടൈം എടുക്കുമ്പോഴേക്കും ഭയങ്കര സമയമാവും. ഏഹ് പിന്നെ പോരാത്തതിന് ഇപ്പോൾ ഒറിജിനൽ കിട്ടിക്കോണമെന്ന് നമുക്കില്ലേ. ഈ പീക്കൻ്റെ തന്നെ കുറേ ഫേക്ക് സാധനം ഇറങ്ങുന്നുണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ ഒറിജിനൽ സാധനം തന്നെയാണ് ഈക്കൻ്റെ.
അപ്പോൾ നമുക്ക് ക്യാമറ നമുക്ക് നോക്കാം. സാധനം ഇതിൻ്റെ അൺബോക്സിങ് ചെയ്ത് നോക്കാം, ക്യാമറ എന്തൊക്കെ ഇത് വരുന്നുണ്ട്, എന്തൊക്കെ കാണുന്നുണ്ടെന്ന്. അപ്പോൾ ഇനിയുള്ള വീഡിയോകൾ നമ്മൾ ഇതാണ് കൂടുതൽ ഉൾപ്പെടുത്തുക. ഫോണും ഫോണിൽ വീഡിയോ എടുക്കും, അതിനേക്കാൾ കൂടുതൽ വീഡിയോ ഇതിനായിരിക്കും. പിന്നെ വോയിസ് എക്സ്ട്രാ സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും, കാരണം കേസുകൊണ്ട് പേർക്ക് വോയിസ് ഒന്നും കിട്ടാൻ വഴിയില്ല. അപ്പോൾ നമ്മൾ അൺബോക്സിങ് വീഡിയോയിലേക്ക് പോകാം.
ഇതെൻ്റെ പവർ ബട്ടൺ. ഇത് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഫോൺ ഇത് ഓണാവും ക്യാമറ. കണ്ടോ, ഇത് തന്നെ എൻ്റെ മോഡ് കേട്ടോ, മോഡ് തന്നെയാണ്. അതുപോലെ ഞെക്കി കഴിഞ്ഞാൽ മോഡ് മാറും. ഫോട്ടോയുടെ ഇരുപത് എം ബി, വൈഡ് ഇരുപത് എം ബി, ഫോട്ടോ വേറെ, ടൈം സെറ്റ് ചെയ്യുന്നത് സെറ്റിങ്സ് സെറ്റിങ്സ് ചെയ്യുമ്പോൾ ഈ മുകളിലെ ഓഫ് ബട്ടൺ ഞെക്കണം. റെസൊല്യൂഷൻസ് കാര്യങ്ങൾ, വീഡിയോ റെസൊല്യൂഷൻ ഓക്കെ ബട്ടൺ ഞെക്കുക. കണ്ടോ, ഇതിൻ്റെ മുകളിലേക്കും താഴേക്ക് പോകണമെങ്കിൽ സൈഡിലെ ബട്ടൺ ഫോർ കെ ഉണ്ട്, പത്ത് എൺപത് ഉണ്ട്, അറുപത് എഫ് പി എഫ് ഉണ്ട്, മുപ്പതിൻ്റെ എഫ് പി എഫ് ഉണ്ട്, two point two point seven K ഉണ്ട്, പിന്നെ എഴുന്നൂറ്റി ഇരുപത്. ഇപ്പം എന്നിട്ട് ഏതാണ് സെലക്ട് ചെയ്തിട്ട് മുകളിലെ ബട്ടൺ വെക്കുക. പിന്നെ താഴേക്ക് നോക്കി കഴിഞ്ഞാൽ video clipping, time setup, expose, photo resolution okay button ഞെക്കി കഴിഞ്ഞാൽ സൈസ് മോഡുകൾ ഇരുപത് എം ബി, പതിനാറ് എം ബി, പന്ത്രണ്ട് എം ബി, എട്ട് എം ബി. എന്നിട്ട് മുകളിൽ കഴിഞ്ഞാൽ ഇൻറ്റു ഇരുപത് എം ബി ഓക്കെ കൊടുക്കുക. ടൈം ലാപ്സ് സെറ്റിങ്സ് കുറച്ചുണ്ടായിരുന്നു. പവർ ലാംഗ്വേജ് മാറ്റും, ഡേറ്റും ടൈം ഇടാം, പിന്നെ സൗണ്ട് ഇടാം, സ്ക്രീൻ സേവർ മാറ്റി മാറ്റി ഇടാം, പവർ സേവർ പിന്നെ ഫോർമാറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം, ആക്ഷൻ ഉണ്ട്. പിന്നെ എന്നിട്ട് മുകളിലേക്ക് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലോസ് ചെയ്ത് പോയിക്കോളും. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇതാണ് എൻ്റെ വൈഫൈ. ഈ സാധനം ഞെക്കി കഴിഞ്ഞാൽ വൈഫൈ ഉണ്ട്. ഇത് ഫോണിലേക്ക് കണക്ട് ചെയ്ത് നമുക്ക് ഫോണിൽ ഉപയോഗിക്കാം. ഇത് ഓഫ് ആവും. നമുക്കിനി ഇതിൻ്റെ ബോക്സ്.
അപ്പോൾ നമ്മൾ ആക്ഷൻ ക്യാമറ അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സിലാണ് ക്യാമറ വന്നത്. ആക്ഷൻ വൈഫൈ ഉണ്ട്, ഇരുപത് എം ബി ഫോട്ടോസ് എടുക്കും, വാട്ടർ പ്രൂഫ് മുപ്പത് മീറ്റർ. ഓൾറെഡി ഇതിൻ്റെ റിവ്യൂസ് കാര്യങ്ങളെല്ലാം ചെയ്തതാണ്, എന്നാലും ഞാനൊന്നും ചെയ്യുന്നുള്ളൂ. കണ്ടോ, ഫ്രെയിം വന്നിട്ട് മൗണ്ട് ഉണ്ട്, റിമോട്ട് ഉണ്ട്. ഇപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയുമ്പോൾ തന്നെ സ്റ്റാഫ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ തന്നെ വീഡിയോ എടുക്കാം.
Eken H nine R. ഇവിടെയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഫോർ കെ ആണ്, two inch L C D ആണ് വരുന്നത്. Video four K two point seven K ഉണ്ട്, പത്ത് എൺപത് പിക്സൽ വരുന്നുണ്ട്. പിന്നെ micro S D micro S D ഇടുമ്പോൾ എപ്പോഴും പത്തിൻ്റെ ഇടണം കേട്ടോ. അപ്പോൾ ഇത് ബാറ്ററി പറഞ്ഞിട്ടുണ്ട്, ലോങ് ലാസ്റ്റിംഗ് ബാറ്ററി എന്ന് പറഞ്ഞവർ. അത്യാവശ്യം ബാറ്ററി കിട്ടും. ഫോർ കെ ഒക്കെ നമുക്ക് അരമണിക്കൂർ കിട്ടുള്ളൂ കേട്ടോ, അര മുക്കാൽ മണിക്കൂർ കിട്ടുള്ളൂ. അല്ല സാധാ പിക്സൽ ടൈപ്പ് ഇടാണെങ്കിൽ നമുക്ക് അത്യാവശ്യം രണ്ട് മണിക്കൂർ കിട്ടുന്ന പോലെ. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. വാട്ടർ പ്രൂഫ് കേസിനൊക്കെ തന്നെ ക്യാമറ കേട്ടോ, ക്യാമറ. ഇതിൻ്റെ സൈഡിലും മോഡ് ബട്ടൺ, മോഡ് ബട്ടൺ മാറ്റാൻ നമുക്ക് ഇവിടെ തന്നെ മോഡ് മാറ്റണേ. ഈ പവർ ബട്ടണോട് തന്നെ ഇത് റെക്കോർഡ് ചെയ്യാനുള്ള ബട്ടൺ, ഇത് സൈഡിൽ സെലക്ട് ചെയ്യാനുള്ളത്, പിന്നെ വൈഫൈയുടെ ബട്ടൺ ഇടണേ. തൽക്കാലം നമുക്ക് ബാക്കി വേറെ എന്തൊക്കെ വണ്ടി നോക്കാം. ഇത് അടിപൊളിയായിട്ട് കേസ് അടച്ച് അടച്ച് വയ്ക്കാം. ആ നമുക്കിതിൽ റിമോട്ട് വണ്ടിയാണ് ഇതാണ്. ഇത് ഞെക്കി വീഡിയോ എടുക്കാനും ഇത് ഫോട്ടോസ് എടുക്കാനും. അപ്പോൾ നമുക്ക് ബാക്കി എന്ത് സാധനമൊക്കെ ഒന്ന് നോക്കാം. ഇതിൻ്റെ യൂസർ മാനുവൽ ഈ ഈ ബാർകോഡ് സ്കാൻ ചെയ്യണം, അപ്പോൾ അതിൻ്റെ യൂസർ മാനുവൽ വരും. ഇപ്പോൾ തൽക്കാലം കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ കൊടുത്തുള്ളൂ, റിമോട്ടിൻ്റെയും റെക്കോർഡിങ് കാര്യങ്ങളും ബട്ടണൊക്കെ നോക്കാം. നമുക്ക് നോ നമുക്കിതിലൊന്ന് ഓർഡർ ആക്കാം. കുറേ സാധനമുണ്ട്. ഇത് അഡീഷണൽ ക്യാപ്പ് തന്നെ ബാക്കിൽ.
ഇത്ര സാധനം നമുക്ക് വന്നതിനകത്ത് കൂടെ. ഇത് ക്യാമറ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിയിട്ട് ഇതിലേക്ക് മൗണ്ടിലേക്ക് കയറ്റിയിട്ട് നമുക്ക് ഇപ്പോൾ സെൽഫി സ്റ്റിക്കോ അല്ലെങ്കിൽ ചെറിയ സ്റ്റാൻഡിൽ വെച്ചെടുക്കാനുള്ള ഒരു മൗണ്ടാണ് പറഞ്ഞത്. ഇത് റിമോട്ട് കൺട്രോൾ സ്റ്റാഫാണ്. സ്റ്റാഫിൽ വെച്ചിട്ട് നമുക്ക് കൈമ കെട്ടാനുള്ളതാണ് ഇത് തന്നെ. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായി. എനിക്ക് തോന്നുന്നത് ഈ ഇത് വെച്ച് അങ്ങനെ വണ്ടിമൊക്കെ പോകുമ്പോൾ കെട്ടി വയ്ക്കാനായിരിക്കുള്ളൂ, തെറിച്ചൊന്നും പോകണ്ടിരിക്കാനായിട്ട്. അതാ പോയാൽ തന്നെ അതിനായിരിക്കുള്ളൂ ഇത് കൊടുത്തേക്കണേ. പിന്നെ ചാർജർ കേബിൾ വേണ്ടത്, ഹാൻഡിൽ മൗണ്ട് ഹാൻഡിൽ പറ്റിയാനുള്ളത്, ഇത് ഹെൽമെറ്റും ഇതൊക്കെ പറ്റിയാനുള്ളത്. പിന്നെ അത് സെൽഫി സ്റ്റിക്കുമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് വയ്ക്കാനുള്ള ഇതാണത്. അപ്പം ഇത്ര കാര്യങ്ങൾ തന്നെയകത്ത്. ഇതിനകത്ത് യൂസ് ചെയ്യുമ്പോൾ മെമ്മറി കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്നിട്ടാ അയ്യോ മറന്നുപോയല്ലോ. അത്യാവശ്യം ഒരു ten class ten class memory card തന്നെ ഇടണം, നല്ല തന്നെ നോക്കിയിടണം, എങ്കിൽ മാത്രമേ ഇത് റീഡ് ആവുള്ളൂ. ഈ ഇത്രയും സാധനങ്ങൾ വർക്ക് ചെയ്യണമെങ്കിൽ അതേ മെമ്മറി കാർഡ് തന്നെ യൂസ് ചെയ്യണം, എങ്കിലാണിത് കറക്റ്റായിട്ട് വർക്കും കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. ഇനി കുറച്ച് ഇതിൻ്റെ വീഡിയോസും ഫുട്ടേജ് എടുത്ത് നമുക്ക് നോക്കാം. ഇനി അടുത്ത വീഡിയോയിലായിരിക്കും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്നൊരു ട്രിപ്പിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഒരു ഫിഷിംഗ് വീഡിയോ ചെയ്യുന്നുണ്ട്, നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോഴൊക്കെ എല്ലാവർക്കും ബൈ.